രണ്ടും മൂന്നും പ്രതികളായ ഫഹദിന്റെയും ജിഷ്ണുവിന്റെയും അഭിഭാഷകൻ തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. ഷാജിത്താണ് നമുക്കൊപ്പം ചേരുന്നത്. നമുക്ക് ചോദിക്കാം വിശദാംശങ്ങൾ ഈ കേസിന്റെ. ഷാജിത്ത്, നമസ്കാരം. ഇതിപ്പോൾ ഈ രണ്ട് പ്രതികൾക്ക്, രണ്ടും മൂന്നും പ്രതികളാണ് ഈ കേസിൽ, അതായത് ഫഹദും ജിഷ്ണുവും. ഈ എം എസ് സൊല്യൂഷൻസ് എന്നുള്ള ട്യൂഷൻ സെന്ററിലെ, ഓൺലൈൻ ട്യൂഷൻ സെന്ററിലെ തന്നെ അധ്യാപകരായിട്ടുള്ള രണ്ടുപേർക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ മുഹമ്മദ് ഷുഹൈബിന് ജാമ്യം ലഭിച്ചില്ല. അദ്ദേഹം പോയി കീഴടങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ രണ്ടു പേർക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ടെങ്കിലും അവരിപ്പോഴും പ്രതികൾ തന്നെയാണ്. ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, ഈ ചോദ്യപേപ്പർ ചോർച്ചയിൽ പങ്കൊന്നുമില്ല എന്ന വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ട്?
ഈ രണ്ടും മൂന്നും പ്രതികളെ സംബന്ധിച്ചിടത്തോളം ആദ്യമേ ബെയിൽ ആപ്ലിക്കേഷനും തുടക്കം മുതലേ, അതായത് അറസ്റ്റ് ചെയ്യപ്പെട്ട അന്ന് മുതൽക്ക് തന്നെ രണ്ടും മൂന്നും പ്രതികളുടെ വാദം അവരൊരിക്കലും അവരിതിൽ ബലിയാടുകളാക്കപ്പെട്ടതാണ്. ഒരിക്കലും അവർക്കിതിൽ, അതായത് പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് തന്നെ റോഷ്നി മാഡം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. റിമാൻഡ് റിപ്പോർട്ട് വായിച്ചാൽ തന്നെ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിമാൻഡ് റിപ്പോർട്ട്, പോലീസ് കോടതിയിൽ ബോധിപ്പിച്ച റിമാൻഡ് റിപ്പോർട്ട്, അതിൽ തന്നെ പറയണത് വ്യക്തമായ ഒരു ഐഡിയ അന്നും അന്നും ഈ ക്രൈംബ്രാഞ്ചിന് ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാണ്. കാരണം സർക്കാർ ഉദ്യോഗസ്ഥരായ മറ്റു പ്രതികളും ഒന്നാം പ്രതിയും കൂടി എന്നാണ് റിമാൻഡ് റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ, ഫസ്റ്റ് പേജിൽ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. അപ്പോൾ ഒരിക്കലും ഈ ഫഹദോ അതുപോലെ തന്നെ ജിഷ്ണുവോ സർക്കാർ ഉദ്യോഗസ്ഥരെ ഒരിക്കലും ജോലി ചെയ്തിട്ടില്ല. അവർ അവരുടേതായ സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തി വരുന്ന ആളുകളാണ്. രണ്ടാമത്തെ കാര്യം, ഈ റിമാൻഡ് റിപ്പോർട്ടിലും അതുപോലെ തന്നെ രണ്ടാമത്തെ റിമാൻഡ് റിപ്പോർട്ടിലും ഈ ഫഹദിനെക്കുറിച്ചും അതുപോലെ തന്നെ ജിഷ്ണുവിനെക്കുറിച്ചും വൺ ട്വൻറ്റി ബി ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ചോർത്തി കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ അത് ചോർത്തിയതിനു ശേഷം അവരും പ്രഡിക്ഷൻ വീഡിയോയിൽ പങ്കെടുത്തു എന്നുള്ളത് മാത്രമാണ്. അപ്പം അത് അത് ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു വേർഷനാണ്. അതായത് അത് അവർ അറിഞ്ഞുകൊണ്ടാണോ അല്ലാതെ ചോർത്തപ്പെട്ടതിന് ശേഷം ഇവർ ബലിയാടാക്കപ്പെട്ടതാണോ എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, റോഷ്നി ഒന്ന് ആ റിമാൻഡ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ പരിപാടി അവിടെ തുടങ്ങിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ആരോപിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമേ ഫഹദ് എന്ന് പറയുന്ന അധ്യാപകൻ ആ സ്ഥാപനത്തിൽ ചേരുന്നുള്ളൂ. പിന്നെ എങ്ങനെയാണ് അയാൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയുമായിട്ട് ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്നത്? ഒന്നേ ഫഹദിന് ഏതെങ്കിലും തരത്തിൽ എം എസ് സൊല്യൂഷനിലെ ടീച്ചിങ്ങുമായിട്ട് കണക്ഷൻ കിട്ടുന്നത് തന്നെ ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതിന് കൃത്യമായ തെളിവുകളും ഫഹദിൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ജിഷ്ണു എന്ന് പറയുന്ന ആളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമേ ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഈ പരീക്ഷ ചോർച്ച, ആ സമയത്ത് ജിഷ്ണുവിനോ ഫഹദിനോ എം എസ് സൊല്യൂഷൻ എന്നൊരു സ്ഥാപനത്തെ കുറിച്ച് പോലും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോടതിയിലും അതേ വാദം തന്നെയായിരുന്നു. അതായത് ജിഷ്ണുവും ഫഹദും ഈ കേസിൽ ബലിയാടുകളാക്കപ്പെട്ടതായിരുന്നു. അതായത് അവർക്ക് ഈ കേസിൽ, അതായത് ഇത് ഈ ചോദ്യ ഈ ചോദ്യ പേപ്പർ ഈ ചോർച്ചയുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള സ്ഥാ ഒരു ഒരു ഉപദേശം തന്നെയാണ് എനിക്ക് അന്നും ഇന്നും തന്നിരിക്കുന്നത്.
അതായത് ഈ പ്യൂണിന്റെ കയ്യിൽ നിന്നും ചോദ്യപേപ്പർ വാങ്ങിയത് ഫഹദാണെന്നുള്ള ഒരു നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് shuhaib കീഴടങ്ങിയതിനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചാൽ അതിൽ പറയുന്നുണ്ടായിരുന്നു, ഈ അധ്യാപകനെ പറഞ്ഞു വിട്ടതാണ്, അതിനു പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ട്, ഇതിനു പിന്നിൽ വമ്പൻ കണ്ണികളുണ്ട് എന്നൊക്കെ shuhaib പറയുമ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ഫഹദിന്റെ കാര്യം സൂചിപ്പിച്ചുകൊണ്ടല്ലേ അത് shuhaib പറയുന്നത്?
shuhaib പറഞ്ഞതിനെക്കുറിച്ച് ഞാനൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. കാരണം shuhaib ഒരിക്കലും പറഞ്ഞത്, ഷുഹൈബിൻ്റെ വാക്കുകൾ ഞാനും ശ്രദ്ധിച്ചിരുന്നു. shuhaib ഒരിക്കലും ഈ ഫഹദ് ഫഹദിനെക്കുറിച്ചോ അതുപോലെ തന്നെ ജിഷ്ണുവിനെ കുറിച്ചോ എന്തെങ്കിലും പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. shuhaib പറഞ്ഞത് ഏതോ ഒരു വലിയ സ്ഥാപനം ആണ് ഒരു അധ്യാപകൻ അയച്ചതെന്ന്. എന്നാൽ അത് ഷുഹൈബിനെ ആണ് അയച്ചതെന്നാണ്, അതായത് shuhaib പറയണത് അത് ഫഹദിനെയാണ് അയച്ചതെന്ന് ആണ് ഉദ്ദേശിച്ചതെങ്കിൽ എനിക്കൊരൊറ്റ കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ റോഷ്നി. കാരണം ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയാണ് ഈ അധ്യാപകൻ അവിടെ ചേരുന്നത്. അങ്ങനെയാണെങ്കിൽ shuhaib സെപ്റ്റംബർ മാസം ഒരു അധ്യാപകനെ അയച്ചു ഗൂഢാലോചന എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതുപോലെ തന്നെ ഈ ഫഹദിൻ്റെ അക്കൗണ്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സാലറി വന്ന കാര്യം കണ്ടെത്താൻ പറ്റും. ഈ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ എം എസ് സൊല്യൂഷനുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിന് തുടങ്ങുന്നത് തന്നെ ഡിസംബറിൽ. അങ്ങനെ തുടങ്ങുന്ന ഒരാൾ സെപ്റ്റംബറിലേ അയച്ചു എന്ന് പറയുന്നത് shuhaib, അതായത് ഫഹദിനെയാണ് shuhaib ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ഷുഹൈബിൻ്റെ മനസ്സിൽ എന്താണെന്ന് അയാൾക്കല്ലേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പോൾ നിലവിൽ ഈ ഫഹദിനും ഈ ജിഷ്ണുവിനും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഷുഹൈബിന്റെ കാര്യം കോടതി പറയുമ്പോൾ രൂക്ഷമായ വിമർശനങ്ങൾ തന്നെ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടാവും ഉണ്ടായിട്ടുണ്ട്. താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ അല്ലേ? ഏകദേശം ഒരേ വാദങ്ങളായിരിക്കുമല്ലോ ഈ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി വാദങ്ങൾ നടന്നിട്ടുണ്ടാവുക കോടതിയിൽ. അതിൽ shuhaib എന്ന് പറയുന്ന ഒന്നാം പ്രതിക്കെതിരെ തന്നെ കോടതി രൂക്ഷമായ വിമർശനം നടത്തുകയുണ്ടായി.
ഒന്നാം പ്രതിക്കെതിരെ രൂക്ഷമായ വിമർശനം നടത്തുമല്ലോ. കാരണം ഒന്നാം പ്രതിയാണ് ഇതിൻ്റെ, അതായത് എല്ലാ തരത്തിലും ഒന്നാം പ്രതി. ഞാനൊന്ന് ചോദിച്ചോട്ടെ, അതായത് രണ്ടും മൂന്നും പ്രതികൾക്ക് അവരുടേതായ ട്യൂഷൻ സെൻ്ററുകൾ നടത്തുന്നുണ്ട്. അവരേതെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൂടെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയിട്ട് അവർ വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവർ ഈ എന്ത് എന്തിനു സ്വന്തം സ്ഥാപനം നിലനിൽക്കുന്ന സമയത്ത് എന്തിനിവർ എം എസ് സൊല്യൂഷന് പണമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, അവർക്ക് ചോർത്താൻ വേണ്ടി ഇവർ കൂട്ടു നിൽക്കണം? അപ്പോൾ ആകെ അതിൽ മനസ്സിലാവുന്ന ഒരു കാര്യം, ആ പ്രഡിക്ഷൻ വീഡിയോയിൽ ഇവർ രണ്ടും മൂന്നും പ്രതികൾ പങ്കെടുത്തതായി കണ്ടതുകൊണ്ട് മാത്രം ഒരു ഗൂഢാലോചന വൺ ട്വൻറ്റി ബിയിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് പ്രഥമദൃഷ്ട്യാ ഒരു പക്ഷേ പ്രഥമദൃഷ്ട്യാ പറയാൻ പറ്റും, എന്നാലും കൺക്ലൂസീവായിട്ട് പറയാൻ പറ്റില്ല. കാരണം അത് ചോദ്യപേപ്പർ എത്തിയതിന് ശേഷം അറിയാതെ പ്രഡിക്ഷൻ വീഡിയോ, ഇപ്പം ഇന്നലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഇന്നലെയും ഒരു പ്രഡിക്ഷൻ വീഡിയോ കണ്ടുവല്ലോ.
ഇന്നലെയും ഒരു പ്രഡിക്ഷൻ വീഡിയോ കണ്ടുവല്ലോ. അപ്പോൾ പ്രഡിക്ഷൻ വീഡിയോ വരുന്നതൊക്കെ അതിൽ പ്രഡിക്ഷൻ വീഡിയോയുടെ അടുത്ത് നിൽക്കുന്ന ആളുകളും അതിൽ ചോർത്താൻ പങ്കാളികളാണ് എന്നുള്ളൊരു കൺക്ലൂഷൻ നമുക്ക് ഒരിക്കലും എത്താൻ പറ്റില്ല റോഷി. കാരണം റോഷി നോക്കിക്കോളൂ, ഇത് ഒരിക്കൽ കൂടി ഞാൻ പറയാം, ഈ രണ്ട് റിമാൻഡ് റിപ്പോർട്ടിലും ക്രൈംബ്രാഞ്ച് വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിൽ ഒന്നാം പ്രതിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അതിൽ ഗൂഢാലോചന എന്ന് പറയുന്ന ഒരു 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 ആരോപണം മാത്രമാണ് രണ്ടും മൂന്നും പ്രതികൾക്കെതിരായിട്ട് നടത്തിയിരിക്കുന്നത്. അതിൽ തന്നെ പോലീസ് രണ്ടും മൂന്നും പ്രതികളെ കസ്റ്റഡി വാങ്ങി. കസ്റ്റഡി വാങ്ങിയതിന് ശേഷം പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി പോലീസ് ഈ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ തിരിച്ച് ഹാജരാക്കി. അതിൽ എനിക്ക് റോഷി ഒരു ഒരു സെൻറ്റൻസ് മാത്രം ഞാൻ പറയാം. അതായത് കസ്റ്റഡിയിൽ വാങ്ങിയ രണ്ടും മൂന്നും പ്രതികളുടെ സാന്നിധ്യത്തിലുള്ള തെളിവെടുപ്പ് പൂർത്തിയായിട്ടുള്ളതിനാൽ അങ്ങനെ പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷം പിന്നീടും പതിനേഴ് ദിവ ഏകദേശം ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർക്ക് ജാമ്യം കിട്ടുന്നത്. അപ്പോൾ അത്രയും ദിവസം അവർ കസ്റ്റഡിയിൽ കിടന്നത് തന്നെ ഒരു തരത്തിൽ യാതൊരു കാര്യമില്ലാണ്ട് കസ്റ്റഡിയിൽ കിടന്നത്. കാരണം ഇതിൽ അവർക്കുള്ള ആകെ അവരാ അവരുടെ ആ സ്ഥാപനത്തിലെ അധ്യാപകരായി പോയി എന്നൊരു തെറ്റ് മാത്രമേ അവർക്ക് പറ്റിയിട്ടുള്ളൂ.
ശരി, എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കുന്ന ഘട്ടത്തിൽ തന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. എനിക്ക് തോന്നുന്നു ഗൗരവതരമായ വിവരങ്ങൾ തന്നെ അന്വേഷണ സംഘം കണ്ടെത്താനിരിക്കുന്നു എന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഷുഹൈബിന്റെ വെളിപ്പെടുത്തൽ താങ്കളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഇതിനു പിന്നിൽ വമ്പൻ ടീമുകൾ ഉണ്ടെന്ന് shuhaib പറയുമ്പോൾ ഇപ്പൊ നിലവിൽ ഈ രണ്ടുപേരോട്, ഫഹദിനോടും ജിഷ്ണുവിനോടും ഒക്കെ നിരന്തരം സംസാരിച്ചിട്ടുള്ള അഭിഭാഷകനായിരിക്കുമല്ലോ താങ്കൾ. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അതുകൊണ്ടാണ് റോഷി ഞാൻ പറയണത്, അതായത് ഇപ്പോഴും അങ്ങനെ വലിയ വലിയ തിമിംഗലങ്ങൾ പിന്നിലുണ്ടെങ്കിൽ അവരാരാണെങ്കിലും അവരാണ് നിയമത്തിൻ്റെ മുമ്പിൽ വരേണ്ടത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും മൂന്നിൽ ഇങ്ങനെ ഒരു പ്രഡിക്ഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏത് സ്ഥാപനമാണ് നടത്തിയത് എന്ന് കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഇപ്പം അന്വേഷണ ഏജൻസിക്ക് വളരെ എളുപ്പമാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഏത് സ്ഥാപനമാണ് പ്രഡിക്ഷൻ നടത്തിയതെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിന് ആരാണ് ഇത് ചോർത്തി കൊടുത്തതെന്ന് കണ്ടെത്താനും വളരെ എളുപ്പമാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം ഞാൻ പറയാം, ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അത് ഇരുട്ടിൽ തപ്പുകയാണ്. കാരണം ഇപ്പോഴും അവർ യഥാർത്ഥത്തിൽ എവിടെ നിന്നാണ് ഇത് വന്നത് എന്നുള്ളത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷത്തിൽ അതിൻ്റെ വർഷങ്ങളായിട്ട് ഇങ്ങനെ തുടർന്ന് വരുന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണ് വന്നത് എന്ന് കണ്ടെത്തണമെങ്കിൽ അത് വിശദമായിട്ടുള്ളൊരു അന്വേഷണത്തിലേക്ക് പോകണം. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഡിസംബറിൽ വന്ന രണ്ട് അധ്യാപകരുടെ മേലേക്ക് ഇത് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല.
ശരി ഷാജിത്ത്, നമുക്ക് എന്തായാലും ഈ സംഭവങ്ങളിലേക്ക് തന്നെ ഒന്ന് തിരിച്ചെത്താം.
അതിൻ്റെ മുമ്പേ എവിടെയാണ്
പക്ഷേ അന്വേഷണം ഇപ്പോൾ ഏത് വഴിക്കാണെന്ന് നമുക്കൊന്നറിയണം. എന്തായാലും ഇത് ഗൗരവതരമായ ഒരു കേസാണ്. അപ്പോൾ